ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. അതേ നമ്മൾ ഹെയർ കളർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പരീക്ഷണം ഉണ്ട്, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ ഫെയിൽ ആവോ സക്സസ് ആവോ എന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ മുടി കളർ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മുടെ സ്ട്രീക്സിൻ്റെ അൾട്രാലൈറ്റ് ഹൈലൈറ്റിംഗ് കിറ്റാണ് കേട്ടോ. അപ്പോൾ കളർ വന്നേക്കുന്നത് ക്യാപ്പിച്ചിനോ ബ്രൗൺ കളറാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ വന്നേക്കുന്നത് നമുക്ക് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കളർ ചെയ്യുന്നത്. അപ്പോൾ സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2-ന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതെങ്ങനെയാണ് കളർ ചെയ്യുന്നത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സ്ട്രിപ്പ് ഉണ്ട്. പിന്നെ രണ്ട് കണ്ടീഷണറും പിന്നെ ഉള്ളത് ഗ്ലൗസും ആണ് കേട്ടോ. ഒരു പെയർ ഗ്ലൗസും വരുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഈ അൾട്രാലൈറ്റ് ഹൈലൈറ്റിംഗ് കിറ്റിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 190 റുപ്പീസിനാണ് കേട്ടോ ഞാനത് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ സ്റ്റെപ്പ് 1 സംഭവം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പ് 1 എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാക്കായിട്ടൊക്കെ ഉണ്ട് തന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ രണ്ട് പാക്കറ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് ഡെവലപ്പറാണ് സ്ട്രീക്സിൻ്റെ, പിന്നൊന്ന് ബ്ലെൻഡർ പൗഡറാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് പാക്കായിട്ടാണ് സ്റ്റെപ്പ് 1-ൽ തന്നേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ യൂസേജും അങ്ങനെ ഐറ്റംസുകളൊക്കെ അതിൻ്റെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒരു നല്ലൊരു പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ട് അതിലോട്ട് വേണ്ടിയിട്ട് ഇടാൻ. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ ബ്ലെൻഡർ പൗഡർ ഇട്ടായിരുന്നു, അത് ഫുള്ള് ഇട്ടിട്ടോ. അതിനുശേഷം ഈ ഡെവലപ്പർ ഫുള്ള് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതിലൊരു റേഷ്യോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, 1:2 അങ്ങനെ എന്തോ റേഷ്യോ അതിൽ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പാക്കറ്റ് നമ്മൾ ഫുള്ള് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് ബൗളിലിട്ടിട്ട് ഫുള്ള് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ഒപ്പം തന്നെ ആയിട്ട് നമുക്ക് രണ്ട് ബ്രഷും വരുന്നുണ്ട്, രണ്ട് സ്റ്റെപ്പിന് വേണ്ടിയിട്ടുള്ള ബ്രഷും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കളറൊന്ന് ചേഞ്ച് ആവും, ഇതേപോലെ ഒരു ബ്ലൂ കളറാവും. അപ്പോൾ അതുവരെ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ഈ ബ്ലെൻഡർ പൗഡറും ഡെവലപ്പറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ബ്ലൂ കളർ നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ മുടിയിലാണ് ചെയ്യാൻ പോകുന്നത്. ഇതെൻ്റെ മുടി തന്നെയാണ്. ഞാനപ്പോൾ ഒറ്റയ്ക്കല്ല കേട്ടോ ചെയ്യുന്നത്, എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അനിയത്തി കൂടി ഉണ്ട്. അപ്പോൾ അവളാണത് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ എൻ്റെ മുടിക്ക് ഇച്ചിരി നീളം കൂടുതലുണ്ട്. അപ്പോൾ ഞാൻ എടുത്തത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത സാധനം പോരാണ്ടായി. അപ്പോൾ മുടിക്ക് നീളം കൂടുതലുള്ളവരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ശ്രദ്ധിക്കണം, നമുക്ക് ഈ ഒരു പാക്കറ്റ് പോരാണ്ടാവും കേട്ടോ. ഫുള്ളായിട്ട് ഞാൻ ഫുള്ളായിട്ടല്ല, ഞാനൊരു മിഡിൽ പോർഷനിൽ നിന്നാണ് ചെയ്തു തുടങ്ങിയത്. എന്നിട്ടും എനിക്ക് തികഞ്ഞില്ല, എനിക്ക് 2-3 സ്ട്രാൻഡ്സ് ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് മുടിക്ക് ഇച്ചിരി നീളമുള്ളവരാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ അവൾ ചെറുതായിട്ട് ഓരോ സ്ട്രാൻഡുകളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇടേന്ന് ഇടേന്ന് എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇങ്ങനെ അലുമിനിയം ഫോയിലൊക്കെ വെച്ച് പൊതിഞ്ഞിട്ടൊക്കെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്.
ശരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ച് നല്ല കളറായിട്ട് കിട്ടും. ഇതിപ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ഡ്രൈ ആയി പോകും. അപ്പോൾ ഈ അലുമിനിയം ഫോയിലൊക്കെ വെച്ചിട്ട് പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് ആ ഡ്രൈനെസ് ഇല്ലാണ്ട് കറക്റ്റായിട്ട് ആ കളറൊക്കെ വരും കേട്ടോ. ഇപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെയ്ത് വെച്ചേക്കാണ്. എന്നിട്ട് ഇതൊരു 30 മിനിറ്റിന് ശേഷം ഞാൻ ദേ കഴുകി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടോ കളറ് വ്യത്യാസം കണ്ടോ, ചെറുതായിട്ട് കളർ വ്യത്യാസമേ വന്നുള്ളൂ. ഈ അലുമിനിയം ഫോയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കളറിൽ വന്നേനെ. ഇപ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം മാത്രം വന്നുള്ളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് കിടക്കാം. സ്റ്റെപ്പ് 2, അത് നമ്മുടെ കളറഞ്ച് ക്രീമാണ്. അപ്പം ഞാൻ കളറഞ്ച് ക്രീം ഇതിലോട്ട് ഫുള്ള് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം ഇതിൻ്റെ കളർ കണ്ടില്ലേ, ഇതെന്തെന്നാ ഒരു ക്രീം കളറാണ്. ഇനിയിപ്പോൾ കാണാം, കുറച്ച് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിൻ്റെ കളർ നന്നായിട്ട് മാറും. അപ്പം ഇത് ഫുള്ള് എടുക്കുന്നുണ്ട് കേട്ടോ, കാരണം ഇത് ഫുള്ള് എടുക്കണം. ഫുള്ള് എടുത്താൽ മാത്രമേ എൻ്റെ മുടിയിൽ തികയുള്ളൂ. അപ്പോൾ ഇതും തികയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ശരിക്കും മുടി ഇത്തിരി നീളം കൂടുതലുള്ളവരൊക്കെ ആണെങ്കിൽ 2 പാക്കറ്റൊക്കെ എടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിവിടെ ഡെവലപ്പറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കളറഞ്ച് ക്രീമിലേക്ക് നമ്മൾ ഡെവലപ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റെപ്പ് 2 വരുന്നത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. ശരിക്കും ഇത് മിക്സ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് 2 ബ്രഷുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2 എന്നൊക്കെ എഴുതിയ പാക്കിൻ്റെ ഒപ്പമാണ് ഈ ബ്രഷ് വരുന്നത്. പക്ഷേ ഞാൻ എടുത്ത ടൈമിൽ കുറച്ച് ആക്രാന്തം കൂടിപ്പോയത് കൊണ്ട് ഈ 2 ബ്രഷുകൾ തമ്മിൽ കുടുങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ ഏത് ബ്രഷാണെന്നൊന്നും അറിയില്ല, പക്ഷേ ഏത് ബ്രഷ് ഉപയോഗിച്ചാലും കുഴപ്പമില്ല, നമുക്ക് സംഭവം ശരിയായി കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ വേറെ ഇതേപോലത്തെ കണ്ട ഈ ഒരു ബ്രഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇത് ഫുൾ ഇങ്ങനെ മിക്സ് ചെയ്തത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കളറ് മാറിയിട്ട് വയലറ്റ് കളറായിട്ട് വരും കേട്ടോ. ഇത് അങ്ങനെയാണ് ആ കളറ് വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ കുറച്ച് നേരം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ട ഈ ഒരു കളർ വരും. ഇത് ഇച്ചിരി കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കളറ് കൂടുമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം മിക്സ് ചെയ്തപ്പോഴാണ് ഈ ഒരു കളറിൽ വന്നത്. ഇനി നമുക്കിത് നമ്മളെ മുടിയിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് 1 ചെയ്ത മുടിയുണ്ടല്ലോ, അത് നമ്മൾ സെപ്പറേറ്റ് എടുത്ത് വെക്കണം. ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് എൻ്റെ 2 മുടികളൊക്കെ തമ്മിൽ ഭയങ്കര മിക്സ് ആയിപ്പോയി. കാരണം ഞാൻ ഓൾറെഡി ആ മറ്റേ കോയിലൊന്നും വെക്കാത്തതുകൊണ്ട് അത് വെച്ച് പൊതിയാത്തതുകൊണ്ട് കളർ മര്യാദക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഈ കളർ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ശരിക്കും കറക്റ്റ് സ്ഥലത്തൊന്നുമല്ല പിടിപ്പിച്ചേക്കണത്. ഇനി ഇതും നമ്മളൊരു 30 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം, എന്നിട്ട് വേണം കഴുകാനായിട്ട്. അപ്പോൾ ഞാൻ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് കളറൊക്കെ വന്നിട്ടുണ്ട്. കുഴപ്പമില്ലായിരുന്നു, എന്തായാലും ഫ്ലോപ്പായില്ല, നല്ല രസത്തിൽ തന്നെ വന്നായിരുന്നു. പക്ഷെ ഭയങ്കരമായിട്ട് കളർ വന്നില്ല. അതിങ്ങനെ ഈ അലൂമിനിയം ഫോയിലൊക്കെ വെച്ച് പൊതിയാത്തതിൻ്റെയൊക്കെ പ്രശ്നമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരിക്കും കളർ ചെയ്യാനൊക്കെ അറിയുന്നവരാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യത്തെ അറ്റംപ്റ്റാണ്, എന്തായാലും കുഴപ്പമില്ലാണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. അപ്പോൾ കളറൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ചുമ്മാ ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിക്കോളട്ടോ. പിന്നെ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നതുവരെ ടാറ്റാ.